ഓം ശ്രീ ഗം ഗണപതേ നമഃ. ജ്യോതിഷ സംഗീതയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനകാരകനും വിദ്യാകാരകനും മാതുലകാരകനുമായ ബുധൻ ചൊവ്വാരാശിയായ വൃശ്ചികം രാശിയിൽ ഒക്ടോബർ 24-ന് സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ 10 നക്ഷത്രക്കാർക്കാണ് രാജയോഗം ഭവിക്കുന്നത്. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് അനുഭവത്തിൽ വരിക. ഗ്രഹങ്ങൾ മാറി മാറി രാശി മാറി സഞ്ചരിക്കുന്ന സമയത്ത് ഓരോ നക്ഷത്രക്കാർക്കും വിഭിന്ന തരത്തിലുള്ള ദോഷാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും ഈ ഗോചരഫലത്തിൽ അനുഭവപ്പെടും. ഒരു ഗ്രഹം അനുകൂലമാകുമ്പോൾ മറ്റൊരു ഗ്രഹം പ്രതികൂലവുമാകും. അതിൻ്റേതായ കാരകത്വത്തിനനുസരിച്ചിട്ടുള്ള ദോഷങ്ങളും ഗുണങ്ങളും നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരും. ഈ ഗോചരഫലത്തിൻ്റെ പ്രത്യേകത അതാണ്. എന്നാൽ ജാതകവശാലുള്ള ഫലങ്ങളും കൂടി നോക്കിയിട്ട് വേണം നമുക്ക് 100% അനുഭവത്തിൽ വരിക. എന്നാൽ ഗോചരഫലം ഏത് കാര്യത്തിനും എടുത്തു പറയത്തക്കേണ്ടതായിട്ടുള്ള ഒരു സവിശേഷതയാണ്. ഏറ്റവും കൂടുതൽ ഗ്രഹത്തിൻ്റെ ദോഷാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും കിട്ടുന്നത് ശനിയും വ്യാഴത്തിൻ്റെയും ഗോചരഫലമാണ്. മറ്റുള്ള ഗ്രഹങ്ങൾ ഒരു മാസം 2 മാസം എന്നീ രാശികളിൽ മാറി മാറി സഞ്ചരിക്കുന്ന സമയത്ത് വിഭിന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ബുധൻ്റെ ചൊവ്വാക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റം ഒക്ടോബർ 24-ന് സഞ്ചരിക്കുവാൻ തുടങ്ങും. അത് നവംബർ 23 വരെ ഒരു മാസക്കാലമാണ് സഞ്ചരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ 10 നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ, സാമ്പത്തിക വിജയവും ഉണ്ടാകും. തൊഴിലിൽ എല്ലാ രംഗത്തും ശോഭിക്കും. വിദ്യാഭ്യാസത്തിന് ഏറെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യ അഭ്യസിക്കുന്നവർക്കും ഉന്നത വിദ്യാഭ്യാസം തേടുന്നവർക്കും ഗുണകരമായ സമയമാണ്. കുടുംബത്തിൽ സ്വരച്ചേർച്ചയും മാനസിക സന്തോഷവും നൽകുന്നു. ഗൃഹലാഭം, സ്ഥലം ഇടപാട്, പുതിയ വീടെടുക്കാൻ സാധിക്കുക, ഗൃഹത്തിൽ സ്വസ്ഥത, കലഹങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ തെളിഞ്ഞു വരും. സ്ഥലം ഇടപാട് വിജയിക്കുക, മാതാവിന് രോഗശമനമുണ്ടാവുക, തറവാട്ടിൽ മംഗളകാര്യങ്ങൾ നടക്കുക. കുടുംബസ്വത്ത് അധീനതയിൽ വരിക. രോഗങ്ങൾ ശമിക്കുക. കഫപിത്ത രോഗങ്ങൾ ഈ കാലഘട്ടത്തിൽ കുറയുന്നതായിരിക്കും. ശത്രു തടസ്സങ്ങൾ ഒഴിവാകുക. കേസ് വഴക്കുകൾ വിജയിക്കുക. അനുകൂലമാക്കി എടുക്കുക. സാമ്പത്തിക വിജയം കൈവരിക്കുക. നല്ല വാക്കുകൾ പറയാനും മറ്റുള്ളവർ അത് അംഗീകരിക്കുകയും ചെയ്യുക. എല്ലാ വിഷമഘട്ടങ്ങളും മാറി സ്വസ്ഥത കൈവരിക്കുന്ന കാലമാണ് ബുധൻ്റെ രാശിമാറ്റം. മനസ്സന്തോഷവും മനോധൈര്യവും അനുഭവപ്പെടും. ഈ 10 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് വിശദീകരിക്കാം. അശ്വതി, ഭരണി, തിരുവാതിര, പുണർതം, ചിത്ര, ചോതി, വിശാഖം, അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ 10 നക്ഷത്രക്കാർക്കാണ് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും രാജയോഗവും ഭവിക്കുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. ജ്യോതിഷഫലം വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.